വിവിധ അപകടങ്ങളിലായി ബൈക്ക് യാത്രികരുടെ ജീവൻ പൊലിയുകയാണ്. എളങ്കുളം മെട്രോ സ്റ്റേഷന് സമീപമുള്ള റോഡിൽ ഇവിടെയുള്ള മെട്രോയുടെ പില്ലർ എണ്ണൂറ്റി ഇരുപത്തഞ്ചാം നമ്പർ പില്ലർ ഇപ്പോൾ കാലൻ പില്ലർ എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും ഇവ ഈ പില്ലറിലിടിച്ചാണ് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടത്. പതിമൂന്ന് പേരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നഷ്ടപ്പെട്ടിരിക്കുന്നത്. കൂടുതലും ബൈക്ക് യാത്രികരാണ് അപകടത്തിൽപ്പെട്ടത്. ഈ മാർച്ച് മാസം തന്നെ വരാപ്പുഴ സ്വദേശിയായ നിധിൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവാവ് അപകടത്തിൽപ്പെട്ട് അതിദാരുണമായി മരണമടഞ്ഞിരുന്നു. അമ്മ മകന് പിറന്നാൾ സമ്മാനമായി ബൈക്ക് വാങ്ങി നൽകുന്നതിന് വേണ്ടി ബൈക്ക് ഷോറൂമിലെത്തിയ നിധിൻ അമ്മയെ അവിടെ നിർത്തിയതിനു ശേഷം ബൈക്ക് ടെസ്റ്റ് ഡ്രൈവിനായി വരുമ്പോഴാണ് അപകടമുണ്ടായത്. ശരിക്കും ഈ പില്ലർ ആണ് കാലൻ എന്ന് പില്ലറിനെ വിശേഷിപ്പിക്കാമെങ്കിലും അപകടം പതിയിരിക്കുന്നത് ഇതാ ഈ റോഡിലാണ്. ഈ റോഡിലെ അശാസ്ത്രീയതയാണ് ബൈക്ക് യാത്രികർ നിരന്തരമായി അപകടത്തിൽപ്പെടാനുള്ള ഒരു കാരണമെന്ന് പറയാം. കാരണം ഇതാ നമുക്ക് കാണാൻ കഴിയും, അവിടെ ഈ പില്ലറിന് തൊട്ട് സമീ അപ്പുറത്തായി റോഡിന് ഉയരം, അതായത് റോഡിന്റെ ഒരു ഭാഗം പൊങ്ങി നിൽക്കുന്നത് കാണാം. ഉയർന്നു നിൽക്കുന്നതാണ് ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ പ്രധാന കാരണമായി മാറുന്നത്.
സ്പീഡ് മാത്രം കൊണ്ട് സംഭവിക്കണതല്ല, റോഡിൻ്റെ മെയിൻ പ്രശ്നം. റോഡ് താന്നും പൊങ്ങി കുഴിയായിട്ടിരിക്കണേ. ഇതിലിപ്പം ചാടിക്കഴിഞ്ഞാൽ പൊങ്ങി പോകും, കയ്യിൽ നിന്ന് വണ്ടി വിട്ടു പോകും. ഞങ്ങളിപ്പോൾ സ്ഥിരം ഓടിക്കണ കാരണം വലിയ കുഴപ്പമില്ല. അറിയാതെ ഒരാൾ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. മെട്രോ തൂണിൻ്റെ അവിടെ എല്ലാം പൊങ്ങിക്കണേ, താഴത്ത് റോഡ് ഇടിഞ്ഞേക്കണേ. അങ്ങനെ വരുമ്പോഴത്തേക്കും കയ്യിൽ വണ്ടി കിട്ടൂല. പിന്നെ ഈ പാലത്തിൻ്റെ അവിടെ ആണെങ്കിൽ തോട് പോലെ കിടക്കണ റോഡ്. ഇതിപ്പോൾ അവർ വന്നപ്പോൾ പറഞ്ഞായിരുന്നു അവരോട് ചെയ്യാം, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എല്ലാവരും വരും, നോക്കും, പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരു അപകടം വരുമ്പോൾ വീണ്ടും വരും. പയ്യൻ ആ കഴിഞ്ഞ പ്രാവശ്യം പയ്യൻ പകൽ സമയത്താണത്, ഒരു ഒരു മണിയായിട്ടുണ്ടാവുള്ളൂ ആ സമയത്ത്. ആ ഒറ്റയടിക്ക് ആ വീണ വീഴ്ച തന്നെ ഏകദേശം ആയിപ്പോയി. നല്ല ആ പോസ്റ്റിൽ ഇടിച്ചിട്ട് തെറിച്ച് അപ്പുറത്ത് പോയി വീണുള്ളി.
മാത്രമല്ല, മറ്റ് അരികിലൂടെ വാഹനം പോകുമ്പോൾ ആ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യുന്ന, അതാ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതുപോലെ വരുന്ന വാഹനങ്ങളാണ് ഒരുപക്ഷെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ പില്ലറിലേക്ക് ഇടിച്ച് അപകടമുണ്ടാകുന്നത്. പലർക്കും ഇത് അറിയാതെ വരുന്നവരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. മാത്രമല്ല, തൊട്ട് എതിർവശത്തായി തന്നെ നിരവധി കാറുകൾ, വാഹന നിരവധി വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഒരു അപകടത്തിന് കാരണമാകാം. ഏതായാലും പതിമൂന്ന് പേരുടെ ജീവൻ നഷ്ടമായിട്ടും ഈ മെട്രോ പില്ലറോ അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ചുള്ള ഈ റോഡിലോ സുരക്ഷാ മാർഗങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർ അതിന് നടപടിയെടുത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. Metro C M R L തന്നെയാണ് ഈ റോഡിൻ്റെയും സംരക്ഷണം ഏറ്റെടുത്ത് നടക്കേണ്ടത്. ഓരോ അപകടങ്ങൾ വരുമ്പോഴും ഇവർ ഇവിടെ വന്ന് പരിശോധന നടത്തുക എന്നല്ലതായി എന്നതല്ലാതെ ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്ന അല്ലെങ്കിൽ മുന്നറിയിപ്പ് ബോർഡുകൾ പോലും സ്ഥാപിക്കുന്നതിനുള്ള ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമായി പറയേണ്ടത്. ഇനിയും ഒരു അപകടം സംഭവിക്കരുത്. ഒരുപാട് പേർ ചെറുപ്പക്കാർ തന്നെയാണ് അപകടത്തിൽപ്പെട്ട മരണം അടയുന്നത്. ഇനിയെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കാതിരിക്കുവാൻ ഉള്ള ഒരു മുന്നറിയിപ്പ് അധികൃതർ എടുക്കേണ്ടത് തന്നെയാണെന്നാണ് പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.